V P P Musthafa, ഇത് യൂണിവേഴ്സിറ്റി സംബന്ധമായ വിഷയമായതുകൊണ്ട് അതാണ് അവരിലേക്ക് കൂടുതൽ സമയം പോയത്. പക്ഷേ ഇതിൽ മൂർത്തമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അതാണ് ഒരു സി പി ഐ എം നേതാവെന്ന നിലയിൽ ഞാൻ താങ്കളിലേക്ക് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഒന്ന്, എ കെ ജിയുടെ ചിത്രം വെക്കുന്നില്ലേ? മറ്റ് പരിപാടികളിൽ കമ്മ്യൂണിസ്റ്റ് ബിംബങ്ങൾ വെക്കുന്നില്ലേ? യഥാർത്ഥത്തിൽ എന്താണ് ഈ ആർ എസ് എസ് ബിംബത്തെ എതിർക്കാനുള്ള സി പി ഐ എം അടക്കമുള്ള ഇടത് പാർട്ടികളുടെ ചേതോവികാരം? എന്താണ് ആ ആശയം? അതൊന്ന് അടിവരയിട്ട് വിശദമാക്കും. പലരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ആർ എസ് എസ് വാദങ്ങൾക്കാകും. നിങ്ങൾ ഭാരതമാതാവിനെയാണോ എതിർക്കുന്നത്? മാതൃഭൂമിയെയാണോ എതിർക്കുന്നത്?
ആർ എസ് എസിന് ആർ എസ് എസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാം, അവരുടെ വേദികൾ അവർക്ക് അതിന് ഉപയോഗിക്കാം, അതിലൊന്നും ആർക്കും തർക്കമില്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാമല്ലോ, കോൺഗ്രസിന് കോൺഗ്രസിന്റെ ആശയങ്ങൾ. നമ്മുടെ രാജ്യത്ത് അങ്ങനെ എല്ലാവർക്കും അവരവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതിനൊന്നും ആരും തടസ്സം നിന്നിട്ടില്ലല്ലോ. ആർ എസ് എസ് ഈ നൂറ് കൊല്ലമായില്ലേ അവരുടെ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും കലാപങ്ങളും കുഴപ്പങ്ങളും എല്ലാം ഈ രാജ്യത്ത് നടത്തുന്നില്ലേ? അതിനെ വിമർശിക്കേണ്ടതിനെ മറ്റ് ജനാധിപത്യ കക്ഷികൾ വിമർശിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ അവരുടെ പരിപാടി ആരെങ്കിലും തടസ്സപ്പെടുത്തുകയോ അവരുടെ പ്രചരണത്തെ കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇവിടെ നേരത്തെ ജി മുരളീധരൻ സിൻഡിക്കേറ്റ് അംഗം സൂചിപ്പിച്ചതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാൾ ഒരു പൊതുപരിപാടിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനുവാദം നൽകുമ്പോൾ അവരുണ്ടാക്കിയ ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ പറയുന്നത് എന്താ? മതപരമായ വിദ്വേഷമോ മതപരമായ വെറുപ്പോ അല്ലെങ്കിൽ അപരമത വിദ്വേഷമോ ഒക്കെ ഉണ്ടാക്കുന്ന അത്തരം ചിഹ്നങ്ങളോ കാര്യങ്ങളോ സെനറ്റ് ഹാളിൽ പ്രൈവറ്റ് പരിപാടിയാണെങ്കിൽ പോലും സ്വകാര്യ പരിപാടിയാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ആ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിന്റെ ഉപയോഗം സംബന്ധിച്ചുണ്ടാക്കിയ മാനദണ്ഡങ്ങളിലുള്ളതാണ്. അത് ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു പിന്നെ ആർ എസ് എസിന്റെ വേദിയിൽ ഉപയോഗിക്കുന്ന ഒരു ചിത്രം നേരത്തെ മുൻകൂട്ടി അനു പിന്നെ അവർ കൊടുത്ത പ്രോഗ്രാമിൽ നിന്ന് വ്യത്യസ്തമായി അവർ മുരളീധരൻ അത് വ്യക്തമാക്കിയല്ലോ. അനുവാദം തേടുമ്പോൾ ഈ പറഞ്ഞ പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന ആർ എസ് എസ് സംഘടന യൂണിവേഴ്സിറ്റിക്ക് നൽകിയ നോട്ടീസിലോ കാര്യങ്ങളിലോ ഇങ്ങനെ ആർ എസ് എസ് ചിഹ്നം അവിടെ ഉപയോഗിക്കുന്നുണ്ട്, മതപരമായ ഒരു ചിഹ്നം ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. മതപരമായ ചിഹ്നം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാകെ ഉപയോഗിക്കുന്ന ചിഹ്നം എന്നല്ല കേട്ടോ അജിംഷേ, ഈ മതസൂചനകളുള്ള ചിഹ്നം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്.
ആ
അല്ലാതെ ഹിന്ദുക്കളാകെ ഉപയോഗിക്കുന്ന ചിഹ്നം ആർ എസ് എസ് കൊണ്ടുവന്നു എന്നല്ല. കാരണം ഇവിടെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഭാരതാംബയുടെ ചിത്രം എന്തോ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നു. ഇതാണ് ഭാരതാംബയുടെ ചിത്രം എന്ന് ആരാണ് തീരുമാനിച്ചത്? ആർ എസ് എസിന് അതിന് എന്ത് അട്ടിപ്പേർ അവകാശമുള്ളത്? സഹസ്രാബ്ദങ്ങളായില്ലേ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പം നിൽക്കുന്നത്? സഹസ്രാബ്ദങ്ങളായി. അന്ന് സാരി ബ്ലൗസും സാരിയും ഉടുത്ത ഒരു ഭാരതാംബയുണ്ടോ? പതിനായിരക്കണക്കിന് വർഷം മുമ്പ് ബ്ലൗസും സാരിയും ഉടുത്ത ഒരു ഭാരതാംബയുണ്ടോ? കാവിക്കൊടി അന്ന് ആയി പതിനായിരക്കണക്കിന് വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടോ? അന്ന് വസ്ത്രങ്ങളെ ഇല്ലാന്നേ, തുണിയേ ഇല്ലല്ലോ, അത് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ ലോകത്ത്.
ഇതൊക്കെ വന്നത് എപ്പാ? ഈ ബ്ലൗസും സാരിയൊക്കെ ഇന്ത്യയിൽ തന്നെ ഉപയോഗത്തിൽ, എല്ലാവരുടെയും ഉപയോഗത്തിൽ വന്നത് എപ്പോഴാ? ഏതാനും വർഷങ്ങൾ മാത്രമല്ലേ ആയിട്ടുള്ളൂ, ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമായിട്ടുള്ള ഉപയോഗത്തിലിരിക്കുന്ന ബ്ലൗസും സാരിയും ഉടുപ്പിച്ച് ഒരു കാവിക്കൊടിയും കൊടുത്തിട്ട് ഒരു സ്ത്രീയെ വരച്ചു വെച്ചാൽ അത് ഭാരതാംബയാകുമോ? ഇനി നിങ്ങൾ ഈ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഗവർണർ, ആർ എസ് എസ്കാരനായ ഗവർണർ കൊണ്ടുവന്നിട്ട് അവിടെ അവിടെ തൊട്ടാണല്ലോ ഈ വിവാദം തുടങ്ങുന്നത്. രാജ്ഭവനിൽ കൊണ്ടുവന്ന ഔദ്യോഗിക പരിപാടിയിൽ ഇത് ശരി, വിഷ്ണു പറയുന്നു ഇത് ഞങ്ങളുടെ സ്വകാര്യ പരിപാടിയാണ്, ഞങ്ങൾ എടുത്ത് ചെയ്തത്. എന്നാൽ കൃഷി വകുപ്പിന്റെ പരിപാടിയിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടിയിലും രാജ്ഭവനിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ ആർ എസ് എസ് ചിത്രം വന്നത്? ഇത് തന്നെയാണ് ഭാരതാംബയുടെ ചിത്രമെന്ന് നിങ്ങൾക്ക് എങ്ങനെയാ തീരുമാനിക്കാൻ കഴിയുന്നത്? നിങ്ങളെക്കാൾ വലിയ മനുഷ്യനല്ലേ മഹാകവി രവീന്ദ്രനാഥ ടാഗോർ? അദ്ദേഹം കണ്ടെത്തതുപോലെ വേദങ്ങളും പുരാണങ്ങളൊന്നും ഓരോ ആർ എസ് എസ്കാരനും പഠിച്ചിട്ടില്ല, ഒരു ഗുരുജി ഗോൾവാക്കറും പഠിച്ചിട്ടില്ല, ഒരു സവർക്കറും പഠിച്ചിട്ടില്ല. ടാഗോർ പഠിച്ചതുപോലെ വേദവും പുരാണവും ഭാരതത്തിന്റെ സംസ്കാരവും ഇതിഹാസങ്ങളും. ആ ടാഗോറിന്റെ മരുമകൻ അവനീന്ദ്രനാഥ ടാഗോർ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ടുണ്ട്. വിഷ്ണു അത് അംഗീകരിക്കുമോ? നാല് കൈകളുള്ള ദുർഗയുടെയും കാളിയുടെയും പിന്നെ അംശങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഭാരതാംബയുടെ ചിത്രം മഹാനായ രവീന്ദ്രനാഥ ടാഗോറിന്റെ അനന്തരവനും ഇന്ത്യയുടെ പ്രസിദ്ധ ചിത്രകാരനുമായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിട്ടുള്ള അവനീന്ദ്രനാഥ ടാഗോർ വരച്ചതുണ്ട്. ആ നാല് കൈകളിൽ എന്തൊക്കെയാ ഉള്ളത് അജിംഷേ? ഒരു കൈയിൽ പുസ്തകം, ഒരു കൈയിൽ മാല, ഒരു കൈയിൽ നെല്ലിന്റെ കറ്റ, നാലാമത്തെ കൈയിൽ വെളുത്ത തുണി. ഇത് നാലും നാലിന്റെ പ്രതീകമാണ്. പുസ്തകം വിദ്യാഭ്യാസത്തെ പ്രതിനിധീകരിക്കുന്നു, മാല ദീക്ഷയെ പ്രതിനിധാനം ചെയ്യുന്നു, നെല്ലിന്റെ കറ്റ അന്നത്തെ ഭക്ഷണത്തെ പ്രതിനിധാനം ചെയ്യുന്നു, വെളുത്ത തുണി വസ്ത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഭാരതാംബയുടെ ചിത്രം പ്രസിദ്ധനായ ചിത്രകാരനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ അവനീന്ദ്രനാഥ ടാഗോർ വരച്ച ഭാരതാംബയുടെ ചിത്രം നിങ്ങൾ വെക്കുവോ? നിങ്ങൾ എന്താ അത് എടുക്കാത്തത്? അതൊരു കാവിക്കൊടിയുമില്ലല്ലോ. ഇനി മലയാളി കൂടിയായ നമ്മുടെ അഭിമാനമല്ലേ രാജാ രവിവർമ്മ? ആ രാജാ രവിവർമ്മ രണ്ട് ഭാരതാംബയുടെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലോ മറ്റും ഒന്നും, അതുപോലെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിലും രണ്ട് ഭാരതാംബയുടെ ചിത്രങ്ങൾ രണ്ട് വ്യത്യസ്ത ഭാവത്തിൽ രാജാ രവിവർമ്മ വരച്ചിട്ടുണ്ട്. അതിലൊരു കാവിക്കൊടിയും ഇല്ലല്ലോ. അത് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ഇനി വാരണാസിയിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി ഇപ്പൊ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ അന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഭാരതാംബയുടെ പേരിൽ ഒരു ക്ഷേത്രമുണ്ടെന്നേ, ഒരു ക്ഷേത്രമുണ്ട്. മഹാത്മാഗാന്ധിയാ അതിന്റെ പിന്നെ ഉദ്ഘാടനം നിർവഹിച്ചു, അത് തുറന്നു കൊടുത്തത്. അവിടെ ഉള്ള ഈ ഭാരതാംബയുടെ പ്രതിഷ്ഠ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ കാവിക്കൊടി ഏന്തിയ സ്ത്രീയാണോ? അല്ലല്ലോ. നിങ്ങളെന്ത് ഗാന്ധിജിയുടെ ആ ഭാരതാംബയെ, ടാഗോറിന്റെ ആ ഭാരതാംബയെ, രാജാരവിവർമ്മയുടെ ഭാരതാംബയെ ഇതിലൊന്നും സ്വീകരിക്കാൻ നിങ്ങൾക്ക് തയ്യാറാകാത്തത്? നിങ്ങൾ കാവിക്കൊടിയും പിടിച്ച ഒരു സ്ത്രീയുടെ ചിത്രം കൊണ്ട് വെച്ചിട്ട് ഇതാണ് ഭാരതാംബ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ച് തരേണ്ട ബാധ്യതയൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല, ജനാധിപത്യവാദികൾക്കില്ല. നിങ്ങൾ നിങ്ങൾ ശാഖയിൽ അത് അംഗീകരിച്ചോളൂ, നിങ്ങളത് കൊണ്ടു നടന്നോളൂ.
അതാണ് കാതലായ
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ
പറയട്ടെ,
കാതലായ രാഷ്ട്രീയ ചോദ്യമാണ് ബി ജി വിഷ്ണു അദ്ദേഹം ഉന്നയിച്ചത്. കാരണം അബീന്ദ്രനാഥ ടാഗോറിൻ്റെയും എന്താണ് രാജാ രവിവർമ്മയുടെയും ഗാന്ധിജിയുടെയും ഒക്കെ ഭാരതമാതാവ് എന്നത് വെവ്വേറെ രീതിയിലാണ്. അത് ആർ എസ് എസ് ഉപയോഗിക്കാൻ തയ്യാറുണ്ടോ? ഇല്ല. ആർ എസ് എസ് ഉപയോഗിക്കുന്നത് കാവിക്കൊടി ഏന്തിയ ഒരു വനിതയുടേതാണ്.
പറയട്ടെ, അദ്ദേഹം പറഞ്ഞൊക്കെ കേട്ടു, ഞാൻ മറുപടി പറയട്ടെ.
അത് ആർ എസ് എസ് ബിംബമാണ്. അത് കാതലായ രാഷ്ട്രീയമാണ്.